നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
കുട്ടികളുടെ സംരക്ഷണവും അവകാശവും ഉറപ്പുവരുത്തുവാനും സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും വേണ്ടി സോക്കർ ഫസ്റ്റ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിനും വടംവലി മത്സരത്തിനും തവനൂരിൽ തുടക്കമായി. മലപ്പുറം ജില്ലയിലെ ഏഴ് ബാലസംരക്ഷണ സ്ഥാപനങ്ങളിൽ നിന്ന് ഒൻപത് ഫുട്ബോൾ ടീമുകൾ, അഞ്ച് ബാലസംരക്ഷണ സ്ഥാപനങ്ങളിൽ നിന്ന് പെൺകുട്ടികളുടെ ഏഴും വടംവലി ടീമുകൾ, സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ സൗഹൃദ ക്രിക്കറ്റ് ടീമുകൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. ഫുട്ബോൾ, വടംവലി, ക്രിക്കറ്റ് മത്സരങ്ങൾ എന്നിവ നടന്നു. വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തവനൂർ ചിൽഡ്രൻസ് ഹോം ടർഫിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ സാജിദ ആറ്റശ്ശേരി ഉദ്ഘാടനം ചെയ്തു. Protection officer A K Muhammad Sali അധ്യക്ഷനായി. Child welfare committee chairperson A Mammu, child welfare committee member Satheesh, juvenile justice board member Sreeja Pulikkal, children's home superintendent N P Sainaba, legal cum probation officer P Fawas, Thirurkad orphanage secretary C H Farooq, Mullappally Ramachandran, Rajesh Prashanthil എന്നിവർ സംസാരിച്ചു. തവനൂർ children's home girls entry form സിൽ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഹോമിനിയം ശിശുദിന വാരാഘോഷത്തിന്റെ ഭാഗമായി നവംബർ പതിനാല് മുതൽ ഇരുപത് വരെയാണ് വിവിധയിടങ്ങളിൽ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പരിപാടി നടത്തുന്നതിലൂടെ നമ്മളുടെ കുഞ്ഞുങ്ങൾക്കും ആ, അവരുടേതായിട്ടുള്ള സന്തോഷം ലഭിക്കുന്നതിന് മാത്രമല്ല, നമ്മളുടെ സ്റ്റാഫും ഈ സ്ഥാപനവും തമ്മിലുള്ള ഒരു റാപ്പോ ഏറ്റവും നന്നായി പോകണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ടും നമ്മളെല്ലാം ഒരു ഒരു ടീമാണ്, ഒറ്റ ടീമാണ് എന്നുള്ള ആ ഒരു ബോധം നമ്മളിൽ തന്നെ ഉടലെടുക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
കളി, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം നമ്മുടെ ബാലസംരക്ഷണ സ്ഥാപനങ്ങളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്.